പൈങ്കുളം സെന്റ് റീത്താസ് ഹൈസ്കൂളിൽ പൂക്കൾ നൽകിയാണ് നവാഗതരെ വരവേറ്റത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു ഷാജി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ മാത്യൂസ് മാളിയേക്കൽ നവാഗതർക്ക് പൂക്കൾ നൽകി വരവേറ്റു.
പൈങ്കുളം സെന്റ് റീത്താസ് ഹൈസ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. മാനേജർ ഫാദർ മാത്യൂസ് മാളിയേക്കലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
സന്തോഷത്തോടെയാണ് നിങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുക. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒത്തിരി ആഗ്രഹത്തോടുകൂടി നിങ്ങൾ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അറിവിന്റെ ആ വലിയ ഈ ക്ഷേത്രത്തിൽ കൂടുതൽ അറിയുവാനും കൂടുതൽ നേടാനും വളരാനും വളർത്താനും അതോടൊപ്പം തന്നെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ കൂടുതൽ നന്മയുള്ളവരായി തീരാനുമൊക്കെ ഉള്ള ഒരു വർഷം കൂടിയാണ് നമുക്ക് ലഭിച്ചിരിക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു ഷാജി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ സുമേഷ് പാറച്ചാലിൽ, സുനിത എം.പി., മായ ദിനേശൻ, പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ആൻഡ്രൂസ് മൂലയിൽ, ഹെഡ്മാസ്റ്റർ സോണി മാത്യു, എംസ് ഡയറക്ടർ ജോഷി മാത്യു, PTA president Tomy Joseph, MPTA president Sini Thomas എന്നിവർ സംസാരിച്ചു. പുതുതായി പ്രവേശനം നേടിയ കുട്ടികളെ മാനേജർ ഫാദർ മാത്യൂസ് മാളിയേക്കൽ പൂക്കൾ നൽകിയാണ് വരവേറ്റത്. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. മാതാപിതാക്കൾക്കായി രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയം സംബന്ധിച്ച് അധ്യാപകൻ റോണീഷ് ടി ജോൺ ക്ലാസ് എടുത്തു.